ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള സർക്കാർ വാർത്താ സമ്മേളനങ്ങളിൽ സർക്കാരിന്റെ മുഖമായിരുന്നു വിക്രം മിസ്രി. Colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവരോടൊപ്പം ഇന്ത്യയുടെ നീക്കങ്ങൾ വിശദീകരിച്ചത് വിക്രം മിസ്രിയായിരുന്നു. വാർത്താ സമ്മേളനത്തിലെ അദ്ദേഹത്തിന്റെ പക്വതയും ശക്തമായ വാക്കുകളും എല്ലാവരുടെയും കയ്യടി നേടി. കാശ്മീർ വിഷയത്തിൽ മധ്യസ്ഥരെ അംഗീകരിക്കില്ലെന്നും നിയമവിരുദ്ധമായി അധിനിവേശം നടത്തിയ പ്രദേശം പാകിസ്ഥാൻ തിരികെ നൽകുന്നതാണ് ചർച്ച ചെയ്യേണ്ട ഏക കാര്യമെന്നും വിക്രം മിസ്രി പറഞ്ഞു. പാക് സ്പോൺസർഷിപ്പിൽ ഭീകരത തുടരുന്നിടത്തോളം സിന്ധു ജല ഉടമ്പടി മരവിപ്പിക്കും. ചർച്ചകൾ ഡയറക്ടറേറ്റ് ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസ് വഴിയായിരിക്കും. അങ്ങനെ ഇന്ത്യയുടെ അഭിമാനത്തിന്റെ മുഖമായാണ് നമ്മൾ വിക്രം മിസ്രിയെ കാണുന്നത്. വിക്രം മിസ്രി വാർത്താ ശ്രദ്ധ നേടുമ്പോൾ അദ്ദേഹത്തിന്റെ ചരിത്രവും അറിയാനുള്ള ആകാംക്ഷ ഏറെയാണ്. ഓരോ പ്രസ് മീറ്റിലും പരിചയസമ്പന്നനായ വ്യക്തിയാണ് മിസ്രി എന്ന് നമ്മൾ കണ്ടതാണ്. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച വിദേശകാര്യ മന്ത്രിമാരിൽ ഒരാളായിരുന്ന I K ഗുജ്റാളിനും പ്രണബ് മുഖർജിക്കും ഒപ്പം ജോലി ചെയ്തിട്ടുണ്ട്. 1964 നവംബർ 7-ന് ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ ജനിച്ച വിക്രം മിസ്രി 1989 ബാച്ചിലെ ഇന്ത്യൻ ഫോറിൻ സർവീസ് ഉദ്യോഗസ്ഥനാണ്. 30-ലധികം വർഷത്തെ കരിയറിൽ അദ്ദേഹം നയതന്ത്രം, ദേശീയ സുരക്ഷ, വിദേശ നയം എന്നിവയിൽ പ്രധാന പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഡൽഹിയിലെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BA ഹിസ്റ്ററിയിൽ ബിരുദം നേടി. പിന്നീട് ജംഷഡ്പൂരിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ പൂർത്തിയാക്കി. ഈ വിദ്യാഭ്യാസ പശ്ചാത്തലം അദ്ദേഹത്തിന്റെ വിശകലന ശേഷിയും നേതൃഗുണങ്ങളും വളർത്തിയെടുക്കാൻ സഹായിച്ചു. IFSൽ ചേരുന്നതിന് മുൻപ് മിസ്രി 3 വർഷത്തോളം സ്വകാര്യ മേഖലയിൽ പ്രവർത്തിച്ചു. അദ്ദേഹം പ്രധാനമായും പരസ്യ മേഖലയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പ്രമുഖ ഏജൻസികളിൽ ഉത്തരവാദിത്തമുള്ള റോളുകൾ വഹിച്ചു. ഈ കാലഘട്ടത്തിൽ മാർക്കറ്റിംഗ്, ബ്രാൻഡ് മാനേജ്മെന്റ്, ആശയവിനിമയം എന്നിവയിൽ അദ്ദേഹം വൈദഗ്ധ്യം നേടി. 1989-ൽ IFSൽ ചേരുന്നതിന് ശേഷം വിക്രം മിസ്രി വിവിധ ദേശീയ, അന്തർദേശീയ റോളുകളിൽ സേവനമനുഷ്ഠിച്ചു. ബ്രസൽസ്, ടുണേഷ്യ, വാഷിംഗ്ടൺ DC, Islamabad തുടങ്ങിയ സ്ഥലങ്ങളിലെ ഇന്ത്യൻ എംബസികളിലും ഹൈക്കമ്മീഷനിലും പ്രവർത്തിച്ചു. 1990കളുടെ അവസാനത്തിലും 2000ങ്ങളുടെ തുടക്കത്തിലും അദ്ദേഹം വിദേശകാര്യ മന്ത്രാലയത്തിൽ പാകിസ്ഥാൻ ഡെസ്കിൽ പ്രവർത്തിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളുടെ സങ്കീർണതകൾ കൈകാര്യം ചെയ്തു. I K ഗുജ്റാളിനും പ്രണബ് മുഖർജിക്കുമൊപ്പം പ്രവർത്തിച്ചത് അദ്ദേഹത്തിന്റെ കരിയറിൽ മാറ്റുകൂട്ടി. 2008 2014 കാലഘട്ടത്തിൽ മിശ്രി അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു. വിദേശ നയ തീരുമാനങ്ങളിലും ദേശീയ സുരക്ഷാ വിഷയങ്ങളിലും പ്രധാന പങ്കുവഹിച്ചു. മ്യാൻമർ, സ്പെയിൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ത്യൻ അംബാസിഡറായി മിശ്രി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനുമായുള്ള ഇന്ത്യയുടെ വാണിജ്യ സാംസ്കാരിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും 2020-ലെ ഗാൽവാൻ താഴ്വര സംഘർഷം ഇല്ലാതാക്കുന്നതിലുമെല്ലാം അദ്ദേഹം ഇടപെട്ടു. 2022-ൽ മിശ്രി ഇന്ത്യയുടെ ഡെപ്യൂട്ടി നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായി നിയമിതനായി. ദേശീയ സുരക്ഷാ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിലും അന്താരാഷ്ട്ര ബന്ധങ്ങളിലും സുപ്രധാന പങ്കുവഹിച്ചു. 2024 ജൂലൈ മുതൽ വിക്രം മിസ്രി ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്നു. ചൈന, പാകിസ്ഥാൻ, അമേരിക്ക, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തതാക്കാൻ മിസ്രി സജീവമായി ഇടപെട്ടിട്ടുണ്ട്. ഒരു സംഘർഷം എങ്ങനെ ലഘൂകരിക്കണമെന്നും ഇന്ത്യക്ക് അനുകൂലമായി പരിഹരിക്കണമെന്നുമെല്ലാം മിശ്രിക്ക് വ്യക്തമായി അറിയാം.
കേന്ദ്ര സർക്കാരിന്റെ തീരുമാനങ്ങൾ ലോകത്തെ അറിയിക്കുക മാത്രമാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തത്. അദ്ദേഹം പറയുന്നത് ഒന്നും തന്നെ വിക്രം മിസ്രി എന്ന വ്യക്തിയുടെ സ്വന്തം അഭിപ്രായങ്ങളല്ല, അത് ഇന്ത്യയുടെ നയതന്ത്ര വിദഗ്ധർ ഉൾപ്പെടെയുള്ളവരുടെ തീരുമാനങ്ങളാണ്.